തീരുവ വിഷയത്തിൽ ഇന്ത്യ US ബന്ധം കൂടുതൽ വഷളായിരിക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും US president Donald ട്രംപിനെയും ഏറെ ബഹുമാനിക്കുന്നു എന്നാണ് ഇപ്പോൾ US കോൺഗ്രസിലെ തന്നെ റിപ്പബ്ലിക്കൻ അംഗമായ മൈക്കിൾ ബോംഗാർട്ട്നർ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അതായത് ഇതോടെ ഇദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതോടെ ഇടഞ്ഞു നിൽക്കുന്ന ട്രംപിന്റെ ഉള്ളിൽ നിന്നും ഒരു കനൽ കോരിയിട്ടതുപോലെയാണ് കാര്യങ്ങളെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ട്രംപിന് മോദിയോടുള്ള ബഹുമാനത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയാകട്ടെ ഇരു നേതാക്കളെയും പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊരു ആശ്വാസമാകുമോ എന്നും എല്ലാവരും ഉറ്റുനോക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് അവിടെ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ത്യയും US-ഉം ഉടനെ തന്നെ വിജയകരമായ പരിഹാരത്തിൽ എത്തിച്ചേരുമെന്നും തങ്ങളുടെ ബന്ധം പുനർനിർമ്മിക്കുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നു. പ്രസിഡന്റ് ട്രംപ് ഒരു ഡീൽ മേക്കർ ആണെന്നും അദ്ദേഹത്തിന് ഇന്ത്യയോട് വളരെയധികം ബഹുമാനമുണ്ട് എന്നും നമുക്കറിയാം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ തന്നെ നടത്തിയ ഇന്ത്യ സന്ദർശനം അദ്ദേഹം ഏറെ ആസ്വദിച്ചിരുന്നു. പ്രധാനമന്ത്രി മോദിയുമായുള്ള ബന്ധത്തെ അദ്ദേഹം വിലമതിക്കുന്നുവെന്നും വിഷയം പരിഹരിക്കപ്പെടുമെന്ന് തനിക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട് എന്നും വലിയ ഈ ഒരു വഴിയിൽ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം, എന്നിരുന്നാലും അത് വിജയകരമായി തന്നെ അവസാനിക്കുമെന്നും ഇദ്ദേഹം ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യക്ക് മേൽ US അധിക തീരുവ ചുമത്തിയതിനെ കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. ചിലപ്പോഴൊക്കെ തന്നെ നമുക്ക് സുഹൃത്തുക്കളിൽ നിന്ന് കൂടുതലായി ഒരു ആവശ്യപ്പെടേണ്ടി വരുമെന്നതായിരുന്നു ഒരു വിഷയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മറുപടി. ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളോട് കൂടുതൽ ആവശ്യപ്പെടേണ്ടി വരും എന്നതാണ് ഞാൻ കരുതുന്നത്. അമേരിക്ക ഇന്ത്യയോട് കൂടുതൽ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് ഇന്ത്യയോടുള്ള ബഹുമാനത്തിന്റെ അടയാളമായാണ് കണക്കാക്കേണ്ടത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അതിൽ ചില വിഷമതകൾ ഉണ്ടായേക്കാം, അതെനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നും, എന്നാൽ അമേരിക്കയും പ്രസിഡന്റ് ട്രംപും എന്താണ് നേടാൻ ശ്രമിക്കുന്നതെന്ന് കൂടി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടിസ്ഥാന ബന്ധങ്ങൾ വളരെ ശക്തമാണ് എന്ന സന്ദേശമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നേതാക്കളുമായി പങ്കുവച്ചിരിക്കുന്നത് എന്നതാണ് ഈ വ്യക്തി ഇവിടെ അടിവരയിട്ട് പറയുന്നത്. അതേസമയം ഇപ്പോഴും ട്രംപും അതുപോലെ ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് യാതൊരുവിധ പരിഹാരവും എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. തീരുവ പ്രശ്നത്തിൽ ഇതുവരെയും ട്രംപ് മറുത്തൊരു അക്ഷരം പോലും സംസാരിച്ചിട്ടുമില്ല. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇന്ത്യയിൽ നിന്ന് എണ്ണയോ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളോ വാങ്ങുന്നതിൽ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് തങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇവിടെ വ്യക്തമാക്കുന്നു. US president Donald Trump വ്യാപാരം ഉൾപ്പെടെയുള്ള വിദേശ നയങ്ങളെപ്പറ്റി പരസ്പര അല്ലെങ്കിൽ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ശരിയല്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Economic Times World Leaders Forum 2025 സംസാരിക്കവെയായിരുന്നു ജയശങ്കർ ഇത്തരമൊരു പ്രതികരണം അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചത്. ഡൊണാൾഡ് ട്രംപിനെ പോലെ പരസ്യമായി വിദേശ നയങ്ങൾ പ്രഖ്യാപിക്കുന്ന ഒരു US president ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതുതന്നെ ഒരു വ്യക്തി നിയമനമാണ്. അത് ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നും പ്രസിഡന്റ് ട്രംപ് ലോകത്തോടും സ്വന്തം രാജ്യത്തോട് പോലും ഇടപെടുന്ന ആ ഒരു രീതി പരമ്പരാഗത ശൈലിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അതുപോലെ വ്യാപാരവും വ്യാപാര ഇതരവുമായ കാര്യങ്ങൾക്ക് ട്രംപ് തീരുവകൾ ഉപയോഗിക്കുന്നത് അസാധാരണമായ കാര്യമാണ്. ട്രംപ് ഭരണകൂടത്തിൽ നിന്നുള്ള പ്രഖ്യാപനങ്ങൾ പലപ്പോഴും ആദ്യം പൊതുവേദിയിലും അതിനുശേഷം പെട്ടെന്ന് കക്ഷികളോടുമായാണ് നടക്കുന്നത്. ഇവയിൽ പലതും പരസ്യമായി തന്നെ പറയപ്പെടുന്നു. ഇത് ലോകം മുഴുവൻ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ത്യയെ ലക്ഷ്യം വെക്കാൻ ഉപയോഗിക്കുന്ന അതേ വാദങ്ങൾ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയ്ക്കും ഏറ്റവും വലിയ ഊർജ ഇറക്കുമതിക്കാരായ യൂറോപ്യൻ യൂണിയനുമെതിരെ ട്രംപ് ഇതുവരെയും ഒന്നും തന്നെ പ്രയോഗിച്ചിട്ടില്ല എന്നാണ് ജയശങ്കർ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് എല്ലാം ഒപ്പമാണ് ട്രംപിനെയും അതുപോലെ ഡൊണാൾഡ് ട്രംപിനെയും ഒക്കെ ഏറെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് US കോൺഗ്രസിലെ ഒരു വ്യക്തി തന്നെ നേരിട്ട് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. News desk Karma News.